Hello dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളുടെ മക്കളൊക്കെ സ്കൂളിൽ പോവുകയല്ലേ, അവർക്ക് ലഞ്ച് ബോക്സിൽ ഇടയ്ക്കൊക്കെ മാറി മാറി വെച്ച് കൊടുക്കാൻ പറ്റിയ ഒരു റൈസിൻ്റെ റെസിപ്പിയാണ്. ഞാൻ ആദ്യമേ തന്നെ ഒരു അര കിലോ ബസ്മതി റൈസ് വേവിച്ച് അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. അത് നമുക്കൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ യൂസ് ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് ഒരു കുറച്ച് ബട്ടറും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും അതിലേക്ക് കുറച്ച് നമ്മുടെ സ്പ്രിംഗ് ഓണിയൻ്റെ തണ്ടും ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അതിലേക്ക് നമ്മളുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. ഞാനിവിടെ ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം, അതുപോലെ കുറച്ച് ഗ്രീൻ പീസൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് കോണ് വേവിച്ചതെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ മഷ്റൂം ഉണ്ടെങ്കിൽ മഷ്റൂം ആഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മക്കൾക്ക് എന്താണ് ഇഷ്ടം, ചിലവർക്ക് കോണ് അലർജി ഉണ്ടാകും, അപ്പോൾ കോൺ അവോയ്ഡ് ചെയ്യാം. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം പാകത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന, ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. പാകത്തിന് ബസ്മതി റൈസ് ഇട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നല്ലൊരു റൈസാണ്. കുഞ്ഞുങ്ങൾക്ക് ഒരു പപ്പടമോ കുറച്ച് അച്ചാറോ എന്തെങ്കിലും ഒരു സാലഡിനും കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റൈസാണ്. അവസാനം കുറച്ച് സ്പ്രിംഗ് ഓണിയൻ്റെ ആ മുകൾ ഭാഗം ഉണ്ടല്ലോ, അതും കൂടി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ലഞ്ച് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. നമ്മളുടെ മക്കളൊക്കെ വെജിറ്റബിളൊക്കെ നന്നായി കഴിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അപ്പോൾ ഈ ഒരു ലഞ്ച് ബോക്സിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, മറന്നു പോകരുത്. ഇതാ നോക്കി കാണുമ്പോൾ തന്നെ അറിയാം നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഒരു ടൊമാറ്റോ റൈസിൻ്റെയാണ്. അതും വളരെ ടേസ്റ്റിയാണ്. നമുക്കൊരു പാത്രത്തിലേക്ക് ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. അതിലേക്ക് കുറച്ച് ഹോൾ സ്പൈസസ് ആയിട്ടുള്ള വലിയ ജീരകവും പട്ട, കറയാമ്പു, കുറച്ച് ഏലക്കയും അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു മീഡിയം സൈസ് ഒരു സവാളയും ഒരു പച്ചമുളകും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യണം, കാരണം ആ ഒരു പച്ച ഫ്ലേവറൊക്കെ എല്ലാം പോകണമല്ലോ. അത് നന്നായിട്ടൊന്ന് പോയി വരുമ്പോഴത്തേക്കും നല്ല പഴുത്ത ഒരു വലിയ തക്കാളി നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് അതിൻ്റെ ഒരു പ്യൂരി, ടൊമാറ്റോ പ്യൂരിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ടൊമാറ്റോ നന്നായി വെന്ത് വരുമ്പോഴത്തേക്കും എണ്ണ പുറത്തേക്ക് വരും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. മല്ലിപ്പൊടി, കശ്മീരി പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഈ സമയത്ത് പാകത്തിന് ഉപ്പും കൂടി, ഈ മസാലയ്ക്ക് മാത്രമായിട്ടുള്ള ഉപ്പിട്ടാൽ മതി. നമ്മൾ ബസ്മതി റൈസിൽ ചോറ് ഉപ്പിട്ടാണ് കുക്ക് ചെയ്തത്. പിന്നെ ഒരു പഴുത്ത തക്കാളി ഒരു ചെറുത് നമ്മൾ കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും കുറച്ച് മല്ലിയും പുതിനയും ഉണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറൊക്കെ ആയിരിക്കും. കുറച്ച് മല്ലിയിലയും ഒരിത്തിരി പുതിനയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന റൈസും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഞാനൊരു അല്പം ഒരു രണ്ട് പിഞ്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. അതൊരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാനാണ്. മക്കൾക്കൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാം. നല്ലൊരു റെസിപ്പിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന. ഇതിപ്പോൾ ബസ്മതി റൈസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ റൈസ് ഉണ്ടല്ലോ, അതോ അല്ലെങ്കിൽ ജീരകശാല റൈസോ എന്താണെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് നമ്മൾ ടിഫിൻ ബോക്സിലൊക്കെ ചോറൊക്കെ ഇങ്ങനെ മാറി മാറി കൊടുത്ത് വിടുമ്പോൾ മക്കൾക്ക് ആ ഉച്ച സമയത്ത് വിശന്നിരിക്കുമ്പോഴത്തേക്കും ഇതൊക്കെ തുറന്ന് നോക്കുമ്പോൾ കാണുമ്പോൾ തന്നെ ഇഷ്ടമാകും. ഒരു പ്ലെയിൻ റൈസ് കഴിക്കണേലും ഒരു ബിരിയാണി കഴിക്കുന്ന ഒരു ടേസ്റ്റായിട്ട് അവർക്ക് എല്ലാവർക്കും കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ടിഫിൻ ബോക്സിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറക്കാതെ ക്ലാസ്സിലൊക്കെ പോകുമ്പോഴും ഇപ്പോൾ ഹസ്ബൻഡോ ആരെങ്കിലും വർക്കിന് പോകുമ്പോഴൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ മറക്കാതെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ചൂടോടുകൂടി കഴിക്കുക. ഈ ടൊമാറ്റോ റൈസിനെ കൂടി ഒരു സാലഡോ ഒരു പപ്പടമോ അച്ചാറോ ഒക്കെ മാത്രം മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇത് വെറുതെ കഴിക്കാനും നല്ല രുചിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായമൊക്കെ അറിയിക്കണം. അതിനുപോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതേപോലെ ഉപകാരമുള്ള വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണം. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for watching. Love you all.